പുറത്ത് റെസ്റ്റോറൻറ്റുകളൊക്കെ പോയിട്ട് പാൽക്കപ്പ കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. എന്തായാലും ടേസ്റ്റിൽ ഒട്ടും പുറകിലല്ലാത്ത കിടിലനായിട്ടുള്ള പാൽക്കപ്പയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു അറ്റംപ്റ്റ് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാൽക്കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പാൽക്കപ്പയിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനമാണ് കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കപ്പേനെ കൊള്ളി എന്നാണ് കേട്ടോ കൂടുതലായിട്ടും പറയാറുള്ളത്. അപ്പോൾ ഒരു വലിയൊരു പീസ് കൊള്ളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുഭാഗം ഒന്നിങ്ങനെ നന്നായിട്ട് കത്തി വെച്ച് ആഴത്തിലൊന്ന് വരഞ്ഞു കൊടുക്കുക. അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് തൊലി അടർത്തി കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടും നീറ്റായിട്ടും കപ്പ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതിനുശേഷം നല്ല രീതിയിലൊന്ന് കപ്പ നമുക്ക് വാഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചെറിയ കൊത്തുകളായിട്ട് ഇങ്ങനെ നുറുക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ വീട്ടിൽ അത്ര നല്ല സാമ്പത്തിക സ്ഥിതി അല്ലാത്ത കാരണം കൊണ്ട് അമ്മ അടുത്ത പുറത്ത് പറമ്പുള്ള വീടുകളിലൊക്കെ പോയിട്ട് പറമ്പ് ഇങ്ങനെ കൃഷി ചെയ്യാനായിട്ട് ചോദിക്കും. അങ്ങനെ പറമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന കൃഷികളിൽ ഒന്നാണ് ഈ കൊള്ളി എന്ന് പറയുന്നത്. കൊള്ളിയുടെ കൂടെ തന്നെ നമ്മൾ മധുരക്കിഴങ്ങും കൂർക്കയും ഒക്കെ കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. ഇതിൻ്റെ വിളവെടുപ്പ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അന്നത്തെ ആ ഒരു കാലഘട്ടം മുഴുവൻ കൊള്ളിയും കൂർക്കയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട വില്ലന്മാർ. ഇന്ന് കപ്പ പുഴുങ്ങിയതാണെന്നുണ്ടെങ്കിൽ നാളെ കപ്പ ഉപ്പേരിയാവും, മറ്റന്നാൾ കൂർക്കുപ്പേരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം കൂർക്കയും പരിപ്പും ഇട്ട് വെച്ച കറിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അന്നത്തെ സമയത്തൊന്നും ഇതുപോലുള്ള പാൽക്കപ്പയോ അല്ലാന്നുണ്ടെങ്കിൽ കൊള്ളിപ്പുട്ടോ ഇതിൻ്റെ റെസിപ്പീസ് ഒന്നും അറിയണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്താ, നമുക്ക് പണി ചെയ്യാനും സമയമില്ല, കൃഷി ചെയ്യാനും സമയമില്ല. നമ്മളിതുപോലെ കൊള്ളിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ ഒരു കപ്പ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യേണ്ട സാഹചര്യമാണ്. എനിക്ക് ഈ ഒരു പാൽക്കപ്പ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ഓർമ്മകളൊക്കെയാണ് കേട്ടോ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും നമ്മുടെ കപ്പയൊക്കെ കഴുകി അടപ്പത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കപ്പ വെവ്വാനായിട്ട് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 2.5 ഗ്ലാസോളം രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3 അല്ലിയോളം ചുവന്നുള്ളി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 7-8 മിനിറ്റൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ കിട്ടും. മുൻപ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആർക്കും ഇപ്പോൾ സമയമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കപ്പ നമുക്ക് കുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലിട്ട് അടിക്കാം. ഏകദേശം 2-3 വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കപ്പ നല്ല രീതിയിൽ ഇതുപോലെ ഉടഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ സമയമില്ലാത്തവർ കുക്കറിലിട്ട് അടിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനത്തെ രീതിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല വെവുന്ന നല്ല നൂറുള്ള കപ്പ നോക്കിയിട്ട് വേണം നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോഴാണ് ആ ഒരു പാൽക്കപ്പയുടെ യഥാർത്ഥ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കയ്യിൽ വെച്ച് ഏകദേശം നമുക്ക് വലിയ കഷ്ണങ്ങളാക്കി എടുക്കുന്ന കപ്പയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസോളം ഒന്നാം പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
റെസ്റ്റോറൻറ്റിലെ രുചിയിൽ കഴിക്കാൻ കിട്ടുന്ന അതേപോലത്തെ കപ്പാന്നൊന്നും ഞാൻ ബാധിക്കുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനും ഒത്തിരി കഴിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാൽക്കപ്പ റെസിപ്പി കൂടിയാണിത്. പക്ഷേ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വന്നു. ഒരുപാട് നാളായി ഞാനിത് ട്രൈ ചെയ്യണം, ഇത് ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ അതിനുള്ളൊരു സന്ദർഭവും സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്കത് പറ്റിയത്. പക്ഷേ എന്തോ എനിക്ക് കടയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു നാടൻ ആ ഒരു നാളികേരപ്പാലിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു കപ്പയുടെയും ഒക്കെ രുചി ഇപ്പോഴും എൻ്റെ വായിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു ചെറിയ രീതിയിൽ കുറുകി വരുന്ന സമയമായപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫാക്കി കൊടുത്തു. ഇനി അധികം നമ്മൾ കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് കട്ടയായി പോവും ചൂടാറി കഴിയുന്ന സമയത്ത്. ഇനി നമുക്ക് ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് 2-3 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് സാധാരണയായിട്ട് മീൻകറിയൊക്കെ കാച്ചാൻ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു താളിപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് വറ്റൽ മുളക് ചെറുതാക്കി പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി കൊടുക്കാം. തയ്യാറായിരിക്കുന്ന പാൽക്കപ്പയുടെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു കാച്ചിയതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പാൽക്കപ്പ തയ്യാറായിട്ടുണ്ട്. പാൽക്കപ്പയും ബീഫും പാൽക്കപ്പയും ചിക്കനും ഒക്കെ കൂടി കഴിക്കാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ പാൽക്കപ്പയുടെ കൂടെ ചിക്കനോ ബീഫോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇത് നമുക്ക് വെറുതെ കഴിക്കാനായിട്ടും അടിപൊളി രുചിയാണ്. നല്ല ആ ഒരു നാളികേരപ്പാലിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു കപ്പയുടെ ഒക്കെ രുചിയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലനായിട്ടുള്ളൊരു സംഭവമാണ് പാൽക്കപ്പ എന്ന് പറയുന്നത്. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ടുള്ള കപ്പ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചില കപ്പകൾക്ക് കയ്പ്പ് രസം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കപ്പ ആദ്യം സാധാരണ വെള്ളത്തിലൊന്ന് തിളപ്പിച്ച് ആ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ നാളികേരപ്പാലിലൊക്കെ കപ്പ വേവിച്ചെടുക്കാനായിട്ട്. എങ്കിലാണ് കപ്പയുടെ ആ ഒരു യഥാർത്ഥ രുചിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കപ്പ നല്ല കയ്പ്പ് രസമുള്ള കപ്പയിലൊക്കെ ഇതുപോലെ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ലോസ് ആയി പോവും നമ്മുടെ കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നാളികേരപ്പാലൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള പാൽക്കപ്പ തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ കൊതി വിടണ്ട, വേഗം പോയിട്ട് പാൽക്കപ്പ ഉണ്ടാക്കിക്കോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.